കിഴക്കൂലോം എന്നറിയപ്പെടുന്ന പാണത്തൂർ മഞ്ഞടുക്കം ശ്രീ തുളുർവനത്ത് ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിൽ കലശങ്ങൾ അലങ്കരിക്കുന്നതിനുള്ള ചെക്കിപ്പൂക്കളുമായി അടോട്ട് മൂത്തേടത്ത് കുതിര പഴയ സ്ഥാനം പടാർക്കുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് നിന്ന് പൂക്കാർ സംഘം മടിയൻ ക്ഷേത്രപാലകനെ വണങ്ങി പാണത്തൂർ മഞ്ഞടുക്കം തുളുർവനത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. കളിയാട്ടം സമാപിക്കുന്നതുവരെ തുളുർവനത്ത് ക്ഷേത്രത്തിൽ തങ്ങുന്ന സംഘം ഫെബ്രുവരി 23-ന് മടങ്ങിയെത്തും. കിഴക്കൂലം എന്നറിയപ്പെടുന്ന പാണത്തൂർ മഞ്ഞടുക്കം ശ്രീ തുളുർവനത്ത് ഭഗവതി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിൽ കലശങ്ങൾ അലങ്കരിക്കുന്നതിനുള്ള ചെക്കിപ്പൂക്കളുമായി അടോട്ട് മൂത്തേടത്ത് കുതിര പഴയ സ്ഥാനം പടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് നിന്ന് പൂക്കാർ സംഘം മടിയൻ ക്ഷേത്രപാലകരെ വണങ്ങി പാണത്തൂർ മഞ്ഞടുക്കം തുളുർവനത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു.
കിഴക്കൂലത്തെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഴകമായ അടോട്ട് മൂത്തെടുത്ത് കുതിര പഴയ സ്ഥാനം നമ്മളിവിടുന്ന് പൂക്കാറ് പോകേണ്ട ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് വേണ്ടിയിട്ട് ഇവിടുന്ന് പുറപ്പെടുന്ന എല്ലാ ആചാരസ്ഥാനികന്മാർക്കും അതിന്റെ ബാല്യക്കാർക്കും കഞ്ഞി കുടിക്കാനുള്ള ഒരു അരി കിഴക്കൂലത്തുനിന്ന് ഇതിന്റെ ഭാഗമായിട്ട് അവിടുന്ന് കൊടുത്തയക്കും. അതുകൂടാതെ ഇവിടുന്ന് എല്ലാവരും കയ്യാൽ വാഴിഞ്ഞ അരി ഇവിടെ സംഭാവന ചെയ്തുകൊണ്ട് വൈകുന്നേരം എല്ലാവർക്കും ഈ ഇവിടെ വന്ന് പങ്കെടുക്കുന്ന എല്ലാവർക്കും ചെറിയ രീതിയിൽ കഞ്ഞി കൊടുത്തിട്ട് അവരെ ഭംഗിയായി ഈ പൂക്കാർ സംഘത്തെ കിഴക്കൂലത്തേക്ക് കാൽനടയായി അയക്കുക എന്നുള്ളൊരു ചടങ്ങാണ്.
കിഴക്കുലം എന്നറിയപ്പെടുന്ന മഞ്ഞടുക്കം തുളുറനത്ത് ഭഗവതി ക്ഷേത്രം അടോട്ട് മൂത്തേടത്ത് ഒരു പഴയ സ്ഥാനവും തമ്മിൽ ദൈവികമായ ഒരു ബന്ധമുണ്ട്. അത് ചരിത്രം നമുക്കതിന്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു തരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അവിടെ കളിയാട്ടം നടക്കുമ്പോൾ നമ്മുടെ വകയായി അവിടെ ഒരു കലശം എഴുന്നള്ളിക്കുക എന്നുള്ള ചടങ്ങുണ്ട്. ആ കലശം എഴുന്നള്ളിക്കുന്നതിന് വേണ്ടി കലശം ചമയിക്കാനുള്ള ചെക്കിപ്പൂ ഈ പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ സംഭരിച്ചുകൊണ്ട് അത് നേരത്തെ അത് ചടങ്ങ് പ്രകാരം ഒരു കൊട്ടയിലാക്കി കെട്ടി മുമ്പ് നിശ്ചയിച്ച ഒരു വ്യക്തിയെ കൊണ്ട് കാൽ ചുമടായി കാൽനടയായി നടന്ന് അത് കിഴക്കുലത്തേക്ക് എത്തിക്കുക എന്നുള്ള ചടങ്ങിന്റെ പ്രാരംഭമാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്ര ആചാരസ്ഥാനികരും കൂട്ടായിക്കാരും ബാല്യക്കാരും മറ്റുള്ളവരും കിഴക്കോലോത്തു നിന്ന് നൽകിയ ഒരു വിഹിതം അരിയും ഭക്തജനങ്ങൾക്ക് അടോട്ട് പ്രദേശത്ത് നിന്ന് നേർച്ചയായി കൊണ്ടുവന്ന അരിയും ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കിയ കഞ്ഞിയും ചക്കയും പയറും ചേർത്ത കറിയുമടങ്ങിയ പൂക്കാർ കഞ്ഞി കുടിച്ച ശേഷമാണ് സംഘം പുറപ്പെട്ടത്. തുടർന്ന് ഭക്തജനങ്ങൾക്കും പൂക്കാർ കഞ്ഞിയും കറിയും വിതരണം ചെയ്തു. നിരവധി ഭക്തജനങ്ങളാണ് പൂക്കാർ കഞ്ഞിക്കായും സംഘം യാത്ര പുറപ്പെടുന്നത് ദർശിക്കാനായും ക്ഷേത്രത്തിലെത്തിച്ചേർന്നത്.
പച്ചത്തെങ്ങോല കൊണ്ട് മെടഞ്ഞു തയ്യാറാക്കിയ പൂക്കോട്ടയിൽ ചെക്കിപ്പൂവ് നിറച്ച് പ്രത്യേകമായി നിയോഗിക്കപ്പെടുന്ന ബാല്യക്കാരനാണ് പൂക്കോട്ട തലയിലേന്തി നടക്കുന്നത്. വേലാശ്വരം ഇടപ്പണിയിലെ അനിലിനാണ് ഇപ്രാവശ്യം ഈ പുണ്യപ്രവൃത്തി ഏറ്റെടുക്കാനുള്ള നിയോഗം ലഭിച്ചത്. ഇവരോടൊപ്പം ആചാരസ്ഥാനികരും കൂട്ടായിക്കാരും ബാല്യക്കാരും ഒത്തുചേർന്ന് പരമ്പരാഗതമായി ചെയ്തുവരുന്ന പുണ്യകർമ്മം ഇന്നും തുടരുന്നു. അടോട്ട് ചെറാക്കോട്ട് തറവാട്ടിൽ 18 ദിവസത്തോളം വ്രതമെടുത്ത മനസ്സും ശരീരവും ഒരുപോലെ അർപ്പണബോധത്തോടെ സമർപ്പിച്ച മൂത്തേടത്ത് കലശക്കാരനാണ് കിഴക്കൂലോത്ത് കലശമെഴുന്നള്ളിക്കുക. ഇത് പൂർവിക കാലം മുതൽ നിലനിൽക്കുന്ന ആചാര സമ്പ്രദായമാണ്. പരമ്പരാഗത പാതയിലൂടെ യാത്ര ചെയ്ത് കാവുകളിലെയും ക്ഷേത്രങ്ങളിലെയും ഉപചാരം ഏറ്റുവാങ്ങി കിലോമീറ്ററുകൾ താണ്ടി കാൽനടയായി യാത്ര തുടർന്ന സംഘം വിവിധ തറവാടുകളിലും ദേവസ്ഥാനങ്ങളിലും തങ്ങിയ ശേഷം വ്യാഴാഴ്ച വൈകിട്ട് പാണത്തൂർ മഞ്ഞടുക്കം തുളുർവനത്ത് ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. കിഴക്കൂലോത്തെത്തിയതിനു ശേഷം കലശം അലങ്കരിക്കുന്നതിന് ആവശ്യമായ കവുങ്ങിൻ പൂക്കുലകൾ ശേഖരിക്കാൻ സംഘം പുറപ്പെടും. ആറാം കളിയാട്ട ദിവസം രാത്രിയും എട്ടാം കളിയാട്ട ദിവസം പകലുമാണ് കലശം എഴുന്നള്ളിക്കുന്നത്. കളിയാട്ടം സമാപിക്കുന്നതുവരെ തുളൂർവനത്ത് ക്ഷേത്രത്തിൽ തങ്ങുന്ന സംഘം ഫെബ്രുവരി 23-ന് മടങ്ങിയെത്തും. News bureau, Kanhangad.